Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സീരിയലുകൾ എന്നും പ്രേക്ഷകർക്ക് പ്രിയങ്കരമാണ്. സീരിയലിലെ ഓരോ കഥാപാത്രത്തെയും ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടീനടന്മാരെയും പ്രേക്ഷകർ എന്നും ഹൃദയത്തിലേറ്റാറുണ്ട്. അത്തരത്തിൽ മലയാള സീരിയലുകളിൽ സജീവമായി അഭിനയിക്കുന്ന നടിമാരുടെ ജില്ലകൾ ഏതൊക്കെയെന്ന് നോക്കാം. ലക്ഷ്മി കീർത്തന. പത്തരമാറ്റ് എന്ന സീരിയലിലൂടെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് ലക്ഷ്മി കീർത്തന. എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂറാണ് താരത്തിന്റെ ജന്മസ്ഥലം. ഐശ്വര്യ രാജേഷ്. സാന്ത്വനം ടു എന്ന സീരിയലിലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട് പ്രേക്ഷക പ്രിയങ്കരിയായി മാറിയ താരമാണ് ഐശ്വര്യ രാജേഷ്. മീനാക്ഷി എന്ന കഥാപാത്രത്തെയാണ് താരം സാന്ത്വനം ടൂവിൽ അവതരിപ്പിക്കുന്നത്. ഐശ്വര്യ രാജേഷ് പാലക്കാട്ടുകാരിയാണ്. അനുഷ അരവിന്ദാക്ഷൻ. പത്തരമാറ്റെന്ന സീരിയലിലാണ് താരം ഇപ്പോൾ അഭിനയിക്കുന്നത്. ഇതിനോടകം തന്നെ പ്രേക്ഷക ശ്രദ്ധ താരം പിടിച്ചുപറ്റിയിട്ടുണ്ട്. ബിസിനസ് മാനേജ്മെന്റിൽ ഗ്രാജുവേറ്റായ താരം കോഴിക്കോട്ടുകാരിയാണ്. ഗോപിക അനിൽ. നിരവധി ചിത്രങ്ങളിലൂടെ ബാലതാരമായി എത്തിയ ഗോപിക സാന്ത്വനം സീരിയലിലൂടെ പ്രേക്ഷക പിന്തുണയും ശ്രദ്ധയും പിടിച്ചുപറ്റിയിരുന്നു. താരം ഒരു കോഴിക്കോട്ടുകാരിയാണ്. സായി ലക്ഷ്മി. സാന്ത്വനം ടൂവിലൂടെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് സായി ലക്ഷ്മി. ഇതിനോടകം തന്നെ താരം പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് ചേക്കേറിക്കഴിഞ്ഞു. സായി ലക്ഷ്മി പത്തനംതിട്ടക്കാരിയാണ്. സുരഭി സന്തോഷ്. നിരവധി സിനിമകളിലൂടെ ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്ത താരമാണ് സുരഭി സന്തോഷ്. ഏഷ്യാനെറ്റിലെ പവിത്രം എന്ന സീരിയലിലെ നായിക കഥാപാത്രത്തെയാണ് താരം ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. തിരുവനന്തപുരം ജില്ലക്കാരിയാണ് സുരഭി സന്തോഷ്. മൃദുല വിജയ്. നിരവധി സീരിയലുകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് മൃദുല വിജയ്. ഏഷ്യാനെറ്റിലെ ഇഷ്ടം മാത്രമെന്ന സീരിയലിലാണ് താരം ഇപ്പോൾ അഭിനയിക്കുന്നത്. സീരിയലിൽ നായിക കഥാപാത്രമായാണ് താരമെത്തുന്നത്. തിരുവനന്തപുരംകാരിയാണ് മൃദുല വിജയ്. റബേക്ക സന്തോഷ്. കസ്തൂരിമാൻ എന്ന സീരിയലിലൂടെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് റബേക്ക സന്തോഷ്. ഇതിനോടകം തന്നെ താരം പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ്. നിലവിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർ പൂ എന്ന സീരിയലിൽ നായിക കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത്. റബേക്ക സന്തോഷ് തൃശൂർക്കാരിയാണ്. ബിന്നി സെബാസ്റ്റ്യൻ. ഗീതാ ഗോവിന്ദം എന്ന ഒറ്റ സീരിയലിലൂടെ തന്നെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ താരമാണ് ബിന്നി സെബാസ്റ്റ്യൻ. ഗീതാ ഗോവിന്ദത്തിലെ നായിക കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത്. ബിന്നി സെബാസ്റ്റ്യൻ കോട്ടയംകാരിയാണ്. രക്ഷാരാജ്. സാന്ത്വനത്തിലൂടെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് രക്ഷാരാജ്. സാന്ത്വനത്തിൽ അപർണ എന്ന കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിച്ചത്. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന ജാനകിയുടെയും അഭിയുടെയും വീടെന്ന പരമ്പരയിൽ നായിക കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത്. രക്ഷാരാജ് കോഴിക്കോട്ടുകാരിയാണ്. മേഘ്ന വിൻസെന്റ്. ചന്ദനമഴ എന്ന ഒറ്റ സീരിയലിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ താരമാണ് മേഘ്ന വിൻസെന്റ്. ഒരിടവേളയ്ക്ക് ശേഷം താരം വീണ്ടും സീരിയലിൽ സജീവമാവുകയാണ്. സാന്ത്വനം ടൂവിലും താരം ഒരു കഥാപാത്രമായി എത്തുന്നുണ്ട്. മേഘ്ന വിൻസെന്റ് എറണാകുളംകാരിയാണ്. സിനിമ സീരിയൽ മേഖലകളിലെ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി Movie Fan Media സബ്സ്ക്രൈബ് ചെയ്യുക.